100. കണങ്കാലിലെ കത്തിപ്പഴുത്, കരൾപിളരും കഠോരവേദന, ചുരവാർന്ന ചുടുചോരയുടുമുണ്ടിൽ നനവാർന്ന് ജീവന്റെ കറയായി പടർന്നുപാറിയ ഒരു നൂറ് ചെങ്കൊടികൾ. പ്രാണഞ്ഞരക്കത്താൽ പ്രാണൻ പരക്കം പാഞ്ഞ ഒടുക്കത്തെ രാത്രിയിൽ കാലന്റെ കടുങ്കയർ കെട്ടിനാൽ ചണച്ചാക്കിൽ ഊർദ്ധൻ വിലങ്ങിയ കറുത്ത പക്ഷത്തിൽ കാലം കടംകൊണ്ട കള്ളൻ കോലപ്പനാൽ ജീവൻ തീണ്ടിയ ശൗര്യത്തിൻ മാറിൽ കത്തിയാളിയ കവിതതൻ നൂറ് നീറും നിശ്വാസങ്ങൾ. നീ പിളർന്ന കടൽത്തിരകൾ, നിന്നെരിഞ്ഞ തീനിലങ്ങൾ, നീ നടന്ന നരകപാതകൾ, ജനപഥങ്ങൾ, ചേരികൾ, ചെളിച്ചാളകൾ, കനൽ ചൂളകൾ. നാഥ, പനിക്കാറ്റും പേമാരിയും നിന്റെ തായ്വേരിൻ കരിങ്കരുത്തിൽ ദിശമടങ്ങുന്നുവല്ലോ. നിന്നെ കൽത്തുറുങ്കിലടച്ചവർ, ശ്വാനനെന്ന് വിളിച്ചവർ, നിന്റെ നേരെ കുരച്ചു കുതിച്ചു ചാടിയ വേട്ടനായ്ക്കൾ. വിഭോ, നിന്റെ വാക്കുകൾ മേഘഗർജനം പോൽ ഗിരിശിഖരങ്ങളിൽ മുഴങ്ങുന്നുവല്ലോ. ചക്രവാളം പിന്നെയും പിന്നെയും തുടുക്കുന്നുവല്ലോ. സഖാവേ, നീ എന്ന സത്യം, നീയാണ് സത്യം, മഹാമൗനം, മനുഷ്യൻ, നേര്, നെറിവിന്റെ നൂറ്.
പശു മാതാവാണത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാള ഇവരുടെ അച്ഛനാണ്.